ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 3 ഘട്ടങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണി 150ഓളം സീറ്റുകൾ നേടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ഇന്നലെ നടന്നത് 65%-ലേക്കാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ നിലവിൽ 3% കുറവാണ് വന്നിരിക്കുന്നത്. BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ കർണാടകയിലും അസാമിലും പോളിംഗ് വർദ്ധിച്ചതും BJP പ്രതീക്ഷ വെക്കുന്ന UP-യിലും ഗുജറാത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറഞ്ഞതും നരേന്ദ്രമോദിയെ വീണ്ടും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നരേന്ദ്രമോദി നേരിടുന്നത് എന്ന് എല്ലായിടത്തു നിന്നും വാർത്തകൾ വന്നു കഴിഞ്ഞു. കർണാടകയിൽ പോളിംഗ് ശതമാനം 71%-വും അസമിലെ പോളിംഗ് 81%-വുമാണ്. ആദ്യഘട്ടത്തിൽ 102 മണ്ഡലങ്ങളാണ് പോളിംഗ് ബൂത്തിലെത്തിയത്. 66.14% പോളിംഗാണ് അതിൽ രേഖപ്പെടുത്തിയത്. 2019-ലാണെങ്കിൽ അത് 69% മുകളിലായിരുന്നു. 3.29% കുറവാണ് ഒന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ 89 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പോളിംഗ് ശതമാനം 66.71%. അത് 2019-ൽ 69% പോളിംഗാണ് ഉണ്ടായിരുന്നത്. അതിലും 3% കുറവ് വന്നു. ഈ മൂന്നാം ഘട്ടത്തിൽ 94 മണ്ഡലങ്ങളിലേക്കാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം 64.58% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 2019-ൽ അത് 67.33% പോളിംഗ്. അന്തിമ കണക്ക് വരുമ്പോൾ ചില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഏതായാലും ഇതുവരെ 3 ഘട്ടങ്ങളിലായി 284 മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടന്നു കഴിഞ്ഞത്. അതായത് മൊത്തം സീറ്റുകളുടെ പകുതി എണ്ണത്തിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു എന്നർത്ഥം. ഈ ഘട്ടത്തിൽ രാജ്യം ഭരിക്കുന്ന BJP മുന്നണിയും പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയും എത്ര സീറ്റുകൾ നേടുമെന്ന ഏകദേശ കണക്കുകൾ പുറത്തു വരികയാണ്. ഇതിൽ കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ, ഗോവ, ഗുജറാത്ത്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. അതുപ്രകാരം കേരളവും തമിഴ്നാടും പൂർണ്ണമായും, അതുപോലെ കർണാടക ബഹുഭൂരിപക്ഷവും രാജസ്ഥാൻ പകുതിയോളം സീറ്റുകളും കോൺഗ്രസ് സഖ്യം നേടുമെന്ന് ഉറപ്പിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. അതുപോലെ തന്നെ BJPയുടെ കയ്യിലുള്ള മഹാരാഷ്ട്രയിലും ബീഹാറിലും അസമിലും ഛത്തീസ്ഗഡിലുമെല്ലാം വലിയ രീതിയിൽ സീറ്റുകൾ കോൺഗ്രസ് സഖ്യം പിടിച്ചെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യ 2 ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം കണ്ട് കിളിപോയ നരേന്ദ്രമോദിയെയാണ് നമ്മൾ കണ്ടത്. മൂന്നാം ഘട്ടം പൂർണ്ണമായും BJPയുടെ കയ്യിൽ നിൽക്കുമെന്ന് കണക്ക് കൂട്ടിയതാണ് അവർ. കാരണം ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ BJPയുടെ കോട്ടക്കൊത്തളങ്ങളാണ്. കഴിഞ്ഞ തവണ ഈ 94 സീറ്റുകളിൽ 68 എണ്ണം BJP ഒറ്റയ്ക്കും 20-നടുത്ത് സീറ്റുകൾ അവരുടെ സഖ്യകക്ഷികളും എല്ലാം ചേർന്ന് നേടിയതാണ്. അങ്ങനെ 88ഓളം സീറ്റുകൾ അവർ നേടിയതാണ്. കോൺഗ്രസ് അന്ന് നേടിയത് വെറും 4 സീറ്റുകൾ മാത്രമാണ് ഇന്നലെ നടന്ന മൂന്നാം ഘട്ടത്തിൽപ്പെടുന്ന സീറ്റുകളിൽ. എന്നാൽ ആ സ്ഥാനത്ത് ഇത്തവണ 30 മുതൽ 35 സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് കഴിഞ്ഞ 2 ഘട്ടങ്ങളിലായി നടന്ന 190 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം 110 മുതൽ 120 സീറ്റുകൾ വരെ നേടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം ഒരാഴ്ചക്ക് മുമ്പ് തന്നെ നമ്മൾ കണ്ടു. വളരെ വ്യക്തമായി ഓരോ മണ്ഡലങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് പലരും പ്രവചനങ്ങൾ നടത്തിയിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലും കൂടി ഇന്ത്യ സഖ്യത്തിന് 150ഓളം സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. രാജ്യം ഭരിക്കാൻ വേണ്ടത് 272 സീറ്റുകളാണെന്നിരിക്കെ ആകെയുള്ള 7 ഘട്ടങ്ങളിൽ 3 ഘട്ടങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇന്ത്യ മുന്നണി 150ഓളം സീറ്റുകൾ നേടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. അങ്ങനെ വരുമ്പോൾ അത് BJPക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ ഒപ്പത്തിനൊപ്പം പോയാലും ആശങ്കപ്പെടാൻ ഉണ്ടായിരുന്നില്ല BJPയെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടും ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയെന്ന് കണ്ടെത്തിയാണ് പ്രധാനമന്ത്രി കിളിപോയ അവസ്ഥയിൽ വർഗീയ വിഷം ചീറ്റി തുടങ്ങിയത്. എന്നാൽ മൂന്നാം ഘട്ടം BJPയുടെ സ്വന്തമാണെന്നും തിരിച്ചു വരുമെന്നും കരുതിയ ഇടത്താണ് കർണാടകയും മഹാരാഷ്ട്രയുമല്ല കനത്ത തിരിച്ചടി BJPക്ക് നൽകിയത്. അത് ഇന്നലെ വളരെ വ്യക്തമായി കഴിഞ്ഞു. ഒരുപക്ഷെ ഗുജറാത്തിലും BJPക്ക് സീറ്റ് നഷ്ടപ്പെട്ടാൽ അത്ഭുതപ്പെടാനില്ല. മൂന്നാം ഘട്ടം അങ്ങനെ കഴിഞ്ഞതോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ഇതോടെ രാജ്യത്ത് കാറ്റ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കുകയാണ്.